തലച്ചോറിലെ കോശങ്ങളാണ് ന്യൂറോണുകൾ. അവയിലുണ്ടാകുന്ന അബ്നോർമലായിട്ടുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കൊണ്ടുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയ്ക്കാണ് അപസ്മാരം അഥവാ എപ്പിലെപ്സി എന്ന് പറയുക. ഞാൻ Doctor Harikrishnan, Thiruvalla Believers Church Medical College ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റാണ്. സാധാരണയായി 1000-ൽ 4 മുതൽ 5 വരെ ആൾക്കാരിൽ കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് അപസ്മാരം. പ്രായഭേദമന്യേ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാണപ്പെടുന്ന ഒരു രോഗം കൂടിയാണ്. ഒരിക്കൽ ഞാൻ കണ്ടതോർക്കുന്നു, ഒരു കൊച്ചുകുട്ടി സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് നിരന്തരമായി ഉറങ്ങുന്നുവെന്ന് പേരൻസും ടീച്ചേഴ്സിനും കംപ്ലൈൻറ്റ്. പക്ഷെ നമ്മൾ കൂടുതൽ പരിശോധനയൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി അതൊരു അഭാവജന്യം കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക type of epilepsy, absence seizures എന്നറിയപ്പെടുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു. അവന് മരുന്ന് കൊടുത്തു തുടങ്ങിയപ്പോൾ അവൻ്റെ രോഗലക്ഷണങ്ങൾ കംപ്ലീറ്റായി മാറുകയും കുട്ടി പരിപൂർണമായും സാധാരണ നിലയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അപ്പം ഇത് വൈവിധ്യമാർന്ന രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാവുന്ന ഒരു അസുഖമാണ്. ഫിറ്റ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിൽ വരിക കൈകാലിട്ടടിക്കുക, നാക്ക് കടിച്ചു മുറിക്കുക. പക്ഷെ അങ്ങനെയല്ല, വളരെ സബ്റ്റിലായിട്ട് ഉള്ള രോഗലക്ഷണങ്ങൾ മുതൽ വളരെ വയലൻ്റ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് വരെ അതിലുണ്ടാകാം. രോഗനിർണയത്തിനായി EEG പരിശോധന, MRI എന്നിവയാണ് സാധാരണയായി ഉപയോഗിക്കാറ്. രോഗലക്ഷണങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതും രോഗനിർണയത്തിന് സഹായമായേക്കാം. അതുകൂടാതെ ചിലപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രോഗനിർണയ ഉപാധികൾ, വീഡിയോ EEG monitoring, രോഗിയെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള EEG പരിശോധന, ചിലപ്പോൾ അഡ്വാൻസ് ഇമേജിംഗ് മൊഡാലിറ്റീസ് ആയിട്ടുള്ള പെറ്റ് സ്കാൻ, സ്പെറ്റ് സ്കാൻ എന്നിവയെല്ലാം രോഗനിർണയത്തിനായി ഹെൽപ്പ് ചെയ്തേക്കാം. ഭൂരിഭാഗം രോഗികളിലും ഈ ഒരു അസുഖം മരുന്നുകളാൽ നല്ല രീതിയിൽ തന്നെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. കുട്ടികളിലൊക്കെ പലരിലും ഇത് പരിപൂർണമായി ചികിത്സിച്ച് സുഖപ്പെടുത്താനും സാധിക്കും. ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ മരുന്നുകൾ ഫലപ്രദമാവാത്തിടത്ത് ചിലപ്പോൾ സർജറി, വാഗൽ നെർവ് സ്റ്റിമുലേഷൻ എന്നൊക്കെയുള്ള മറ്റ് ചില ചികിത്സാ രീതികളൊക്കെ വേണ്ടി വന്നേക്കാം. ഒരു കോംപ്രിഹെൻസീവ് എപ്പിലെപ്സി കെയർ സെൻറ്ററിൽ അപസ്മാര ചികിത്സ നടത്തുകയാണെങ്കിൽ അതൊരു ടീം ഓഫ് ഡോക്ടേഴ്സിൻ്റെ ഏകോപനത്തിലായിരിക്കും മുന്നോട്ട് പോവുക. അങ്ങനെയുള്ളൊരു ചികിത്സ വഴി രോഗിക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു നിയന്ത്രണവും സാധ്യമായിരിക്കാം. രോഗിയുടെ ആത്മധൈര്യം, കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സപ്പോർട്ട്, ചികിത്സയിലുള്ള വിശ്വാസം എന്നിവയൊക്കെ ഈ ഒരു അസുഖത്തിൻ്റെ നിയന്ത്രണത്തിന് അത്യാവശ്യമാണ്.